നമസ്കാരം. കേരളമൊട്ടാകെ ഇന്നലെ ചർച്ചയായ ഒരു വാർത്തയായിരുന്നു Kannur കണ്ണപുരത്തെ വാടക വീട്ടിലുണ്ടായ വൻ സ്ഫോടനം. തുടർച്ചയായി Kannur ജില്ലയിലുണ്ടാകുന്ന ഇത്തരം ബോംബ് സ്ഫോടനങ്ങളെക്കുറിച്ചും രാഷ്ട്രീയ വൈരാഗ്യങ്ങളെക്കുറിച്ചുമെല്ലാം മലയാളികൾ ഇന്നലെ ചർച്ച ചെയ്തിരുന്നു. ഈ ചർച്ചയ്ക്കിടയിൽ ചെറിയൊരു ശതമാനം ആളുകൾ വലിയൊരു ആരോപണം ഉന്നയിക്കുകയുണ്ടായി. Kannur കണ്ണപുരത്തെ ബോംബ് സ്ഫോടനത്തിന് കൊടുത്ത വാർത്താ പ്രാധാന്യം palakkad വടക്കന്തറയിലെ vyasavidhyapeedam സ്കൂളിന് സമീപം നടന്ന ബോംബ് സ്ഫോടനത്തിന് കൊടുത്തില്ല എന്നതായിരുന്നു ആ ആരോപണം. 2025 ഓഗസ്റ്റ് 21 4:30യോടെയായിരുന്നു പന്താണെന്ന് കരുതി കളിക്കാനെടുത്ത സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച് വടക്കന്തറ സ്വദേശിയായ 4ാം ക്ലാസ്സുകാരനും 84 വയസ്സുള്ള വയോധികയ്ക്കും പരിക്കേറ്റത്. സംഭവം അരങ്ങേറുന്നത് 2025 ആഗസ്റ്റ് 21 വൈകിട്ട് 4-നും 4:30-നും ഇടയ്ക്കാണ്. palakkad വടക്കന്തറയിലെ vyasavidhyapeedam സ്കൂളിന് മുന്നിലൂടെ വരികയായിരുന്ന 10 വയസ്സുകാരനായ കുട്ടി പന്താണെന്ന് കരുതി സ്ഫോടക വസ്തു കയ്യിലെടുത്തു. ഈ സ്ഫോടക വസ്തു കയ്യിൽ വെച്ചുകൊണ്ട് സമീപത്തുള്ള ഒരു വയോധികയുടെ വീടിന് മുന്നിൽ വെച്ച് കുട്ടികൾ കളിക്കാനും ആരംഭിച്ചു. കുട്ടികളുടെ കയ്യിലിരിക്കുന്നത് പന്തല്ലെന്ന് മനസ്സിലാക്കിയ വയോധിക അത് വലിച്ചെറിയാൻ ആവശ്യപ്പെട്ടു. കുട്ടി ഈ വസ്തു വലിച്ചെറിഞ്ഞ സമയം സമീപത്തെ ഭിത്തിയിൽ തട്ടി ഉഗ്രശബ്ദത്തോടെ ഈ വസ്തു പൊട്ടിത്തെറിച്ചു. സ്ഫോടക വസ്തുവിൽ നിന്നുള്ള കുപ്പിച്ചില്ലുകൾ കുട്ടിയുടെയും വയോധികയുടെയും ദേഹത്ത് തറച്ചുകയറി ഇരുവർക്കും പരിക്കേൽക്കുകയും ചെയ്തു. സംഭവത്തിന് ശേഷം സ്ഥലത്തെത്തിയ പോലീസ് വ്യാപകമായ പരിശോധന നടത്തുകയും കുപ്പിച്ചില്ലുകൾ നിറച്ച മാരക സ്ഫോടനശേഷിയുള്ള 4 സ്ഫോടക വസ്തുക്കൾ കൂടെ കണ്ടെടുക്കുകയും ചെയ്തു. വിവാദങ്ങൾ ആരംഭിക്കുന്നത് ഇവിടെ നിന്നാണ്. RSSന്റെ നിയന്ത്രണത്തിലുള്ള സ്കൂളിന് സമീപം നടന്ന സ്ഫോടനത്തെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്നാരോപിച്ച് LDF രംഗത്തു വന്നു. ഇതുകൂടാതെ ഈ ഞെട്ടിപ്പിക്കുന്ന സംഭവത്തെക്കുറിച്ച് നിഷ്പക്ഷമായ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസും അധികം വൈകാതെ തന്നെ രംഗത്തേക്കെത്തി. ചെറിയ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിന് മുന്നിൽ സ്ഫോടക വസ്തുക്കൾ കൊണ്ടുവന്നു വെച്ച് നാടിന്റെ സമാധാനാന്തരീക്ഷം തകർക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ കേസെടുക്കണമെന്ന ആവശ്യവുമായി BJPയും രംഗത്തു വന്നതോടെ പ്രദേശത്ത് സംഘർഷം ഒഴിവാക്കാൻ പോലീസ് ക്യാമ്പ് ചെയ്യേണ്ടി വന്നു. സംഭവത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ജില്ലാ എഡ്യൂക്കേഷൻ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകാൻ നിർദ്ദേശം നൽകുകയും DYSP റാങ്കിലുള്ള ഉദ്യോഗസ്ഥരുടെ സംഘം അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. നിലവിൽ മീഡിയ വൺ ചാനൽ മാത്രമാണ് ഈ ന്യൂസ് വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നത്. ഇത്രയും ഗൗരവകരമായ ഒരു സംഭവം എന്തുകൊണ്ടായിരിക്കും വേണ്ടത്ര വാർത്താ പ്രാധാന്യം നേടാതെ പോകുന്നതെന്നാണ് നിലവിൽ വരുന്ന പ്രധാന ആരോപണം. എന്നാൽ ഈയൊരു വാർത്തയ്ക്ക് പ്രാധാന്യം കിട്ടിയാൽ എല്ലാ മുന്നണികളും ഒരുപോലെ സംശയത്തിന്റെ മുനകളിലേക്ക് എത്തപ്പെടുമെന്നുള്ളത് വാസ്തവമാണ്. അതിനുള്ള കാരണങ്ങളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. palakkad വടക്കന്തറയിലെ piriyiri പഞ്ചായത്തിലാണ് vyasavidhyapeedam എന്ന ഈ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. RSSന്റെ എഡ്യൂക്കേഷണൽ വിങ്ങായ വിദ്യാഭാരതിയുടെ കേരള ചാപ്റ്റർ ഭാരതീയ വിദ്യാനികേതനുമായി അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള സ്കൂളാണിത്. ഭാരതീയ സംസ്കാരത്തെയും മൂല്യങ്ങളെയും ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള CBSE വിദ്യാഭ്യാസ സമ്പ്രദായമാണ് ഈ സ്കൂൾ പിന്തുടരുന്നത്. ഈ സ്കൂളിൽ RSSന്റെ വിവിധ തരത്തിലുള്ള പരിശീലനങ്ങൾ നടക്കാറുണ്ടെന്നാണ് LDFും UDFും അവരുടെ വിദ്യാർത്ഥി സംഘടനകളും ഒരുപോലെ ആരോപിക്കുന്നത്.
RSSന്റെ ആയുധ പരിശീലനത്തിന്റെ ഭാഗമായാണ് സ്ഫോടക വസ്തുക്കൾ സ്കൂൾ കോമ്പൗണ്ടിന് പരിസരത്ത് വന്നതെന്നാണ് പ്രധാനപ്പെട്ട ആരോപണം. ഈ സ്കൂൾ സ്ഥിതി ചെയ്യുന്ന palakkad ജില്ലയിലെ piriyiri പഞ്ചായത്തിൽ 2023-ൽ UDFന് പ്രസിഡന്റ് സ്ഥാനം നഷ്ടപ്പെട്ടിരുന്നു. 21 അംഗങ്ങളുള്ള പഞ്ചായത്തിൽ 10 സീറ്റ് നേടിയ UDF ആണ് 2.5 വർഷം പ്രസിഡന്റ് സ്ഥാനത്തിരുന്നത്. കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിലുള്ള ധാരണ പ്രകാരം 2.5 വർഷം കഴിഞ്ഞ് കോൺഗ്രസ് അംഗം പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞിരുന്നു. തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ 3 BJP അംഗങ്ങൾ LDFന് അനുകൂലമായി വോട്ട് ചെയ്തതോടെ 11 സീറ്റ് നേടി LDF president സ്ഥാനം പിടിച്ചെടുത്തിരുന്നു. 52 ഡിവിഷനുകളുള്ള palakkad നഗരസഭയുടെ ഭരണത്തിലേക്ക് 24 സീറ്റുകൾ നേടി 2015-ൽ BJP അധികാരത്തിലേറിയിരുന്നു. 2020-ലെ തെരഞ്ഞെടുപ്പിൽ 3 സീറ്റുകൾ കൂടെ അധികം നേടി BJP വീണ്ടും അധികാരത്തിലെത്തി. CPMന്റെ 2ഉം കോൺഗ്രസിന്റെ 1ഉം സീറ്റുകൾ അധികം നേടി കേവല ഭൂരിപക്ഷത്തിനും പുറത്ത് ഒരു സീറ്റ് കൂടെ നേടിയാണ് BJP അന്ന് അധികാരം നേടിയത്. 2024-ലെ ലോക്സഭാ ഇലക്ഷനിൽ palakkad നിയോജക മണ്ഡലത്തിൽ BJPക്ക് 33,222ഉം കോൺഗ്രസിന് 21,895 വോട്ടുകളുടെ വർധനവുണ്ടായപ്പോൾ CPMന് 41,751 വോട്ടുകളുടെ കുറവ് വന്നിട്ടുണ്ടായിരുന്നു. ആലത്തൂർ നിയോജക മണ്ഡലത്തിൽ BJPക്ക് 10 ശതമാനവും CPMന് 3.86 ശതമാനവും വോട്ട് വർദ്ധിച്ചപ്പോൾ കോൺഗ്രസിന് 13.77% വോട്ടുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ വളരെയധികം സങ്കീർണമായ രാഷ്ട്രീയ സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന പ്രദേശമായതുകൊണ്ട് തന്നെ ഊഹാപോഹങ്ങൾക്കും പഴിചാരലുകൾക്കും ഇവിടെ സ്ഥാനമില്ല. രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ മുൻനിർത്തിയുള്ള അട്ടിമറി ശ്രമമാണ് സ്ഫോടക വസ്തുക്കളുടെ പിന്നിലെന്ന് എല്ലാ മുന്നണിയിൽപ്പെട്ട നേതാക്കളും ആരോപിക്കുമ്പോഴും എല്ലാ മുന്നണികളും സംശയത്തിന്റെ നിഴലിലാണെന്നത് വളരെ വ്യക്തമാണ്. ഇതിലൊന്നും പെടാത്ത മറ്റൊരു വസ്തുത എന്തെന്നാൽ കല്ലേക്കാട് AR police ക്യാമ്പിന്റെ എതിർവശത്ത് സ്ഥിതി ചെയ്യുന്ന ഈ സ്കൂളിന്റെ കോമ്പൗണ്ടിന് പുറത്ത് സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയെന്ന് പറയുന്നത് കേരള പോലീസിനും തലവേദനയുണ്ടാക്കുന്ന ഗൗരവമേറിയ കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് വളരെ മികച്ച അന്വേഷണം തന്നെ ഇതിനുവേണ്ടി നടത്തുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം.